ഹായ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിലും നമ്മൾ സംസാരിച്ചിരുന്നത് ഡയമണ്ട് നെക്ലസുകളെ പറ്റി, ഡയമണ്ട് ചെയിൻ വിത്ത് പെൻഡന്റ് വരുന്ന ഡയമണ്ട് ചെയിനുകളെ പറ്റിയിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചധികം ആൾക്കാർക്കെങ്കിലും ഒരു ഡൗട്ടായിരിക്കും, ഡയമണ്ട് റിങ്ങുകൾ അല്ലെങ്കിൽ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡയമണ്ട് റിങ്ങുകൾ, നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന ചെയിൻ പെൻഡന്റ് വരുന്ന ഡയമണ്ട് ചെയിനുകൾ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന റിങ്ങുകൾ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന വെറും 6000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് റിങ്ങുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റിങ്ങുകളാണ് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ റിങ്ങുകൾ. അപ്പോൾ ഇതിൽ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഒരു ഡിസൈൻ ഇതാണ്. ഒരു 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 ചതുരാകൃതിയിൽ വരുന്ന ഒരു ഡിസൈൻ ഉണ്ട്. സർക്കിളിൽ വരുന്നൊരു മോതിരം, അതിൽ ചതുരാകൃതിയിൽ വരുന്നൊരു ഡിസൈൻ, അതിൻ്റെ സെന്ററിൽ ഒരു സർക്കിൾ ഷേപ്പിൽ ഡയമണ്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, വളരെ ബ്യൂട്ടിഫുൾ ലുക്കാണ് അത് നൽകുന്നത്. Then second എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബട്ടർഫ്ലൈ വരുന്നൊരു ഡിസൈനാണ്. നോർമൽ നമ്മുടെ മോതിരത്തിന്റെ ഒക്കെ ഒരു ഡിസൈൻ വരുന്നുണ്ട്, പക്ഷെ അതിൽ തന്നെ സെന്ററിൽ ഒരു ബട്ടർഫ്ലൈ വരുന്നു. ആ ബട്ടർഫ്ലൈയുടെ രണ്ട് സൈഡിലായിട്ടും ഈ പറയുന്ന ഡയമണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു. ഒരു ബട്ടർഫ്ലൈക്ക് ഒരു വാല് പോലെ അതിങ്ങനെ കിടക്കുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആണ്, കുറച്ചുകൂടിയൊക്കെ റൊമാൻറ്റിക് ലുക്ക് നൽകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാർട്ട്ണർക്കൊക്കെ ഒരു 6000 രൂപയ്ക്കൊക്കെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഇനി ഒരു ബഡ്ജറ്റ് ഒരു പ്രശ്നമല്ല, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഡയമണ്ട് റിങ്ങുകൾ പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. Then third one ഞാൻ പറയട്ടെ, ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നൊരു റിംഗ് ആണ്. ഈ ഒരു റിങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൺ സൈഡ് മാത്രമാണ് ഡയമണ്ട് കോട്ട് വരുന്നത്, അല്ലെങ്കിൽ ഡയമണ്ട് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അനദർ കോട്ട് യെല്ലോ ഗോൾഡിലായിട്ട് ഇട്ടേക്കാണ്. ഇതെല്ലാം റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും ഈ റിങ്ങുകളൊക്കെ അവൈലബിൾ ആണ്. Then എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റൊരു ഡിസൈൻ വരുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഡിസൈനാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതിൽ ഹാർട്ടിൽ ഫുൾ ആയിട്ട് ഡയമണ്ട് ഇങ്ങനെ ഫുൾഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. Then അതിന്റെ സൈഡിലായിട്ട് വേറൊരു ഡിസൈനും വരുന്നുണ്ട്. So that is very cool, very attractive, elegant look അത് നൽകുന്നുണ്ട്. അപ്പൊ ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി പറയാണ്, 6000 രൂപ മുതൽ മാത്രമാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബഡ്ജറ്റിനെ നോക്കിയിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഡയമണ്ട് റിങ്ങുകളൊക്കെ വാങ്ങി കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം വിനിയോഗിക്കുക. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ നമ്മുടെ ഗോൾഡൊക്കെ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈദ് വരെയാണ്, ഈസ്റ്റർ വരെയാണ്, വിഷു വരെയാണ്. അപ്പോൾ അതൊക്കെ പ്രമാണിച്ച് കൈനിറയെ സമ്മാനങ്ങളും നമ്മുടെ Kallarackals Gold Park നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് പഴയ സ്വർണ്ണം ഉണ്ട്, ഇനിയിപ്പോൾ അത് 21 ക്യാരറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വിലയൊന്നും കുറക്കാതെ, വിലയിലോ തൂക്കത്തിലോ മാറ്റമൊന്നും വരാതെ തന്നെ 21 ക്യാരറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ വിലയിൽ വ്യത്യാസം വരാതെ പുതിയ വിലയിൽ തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പൊ ഇനി വൈകിക്കണ്ട, കാത്തിരിക്കണ്ട, പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ നമ്പറിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് മാത്രമല്ല, ഈ ഒരു ഡിസൈൻസ് ഡയമണ്ട് റിങ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, എൻക്വയറി ചെയ്യാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.